Hello, welcome back to our YouTube channel Dhachu's world. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. ഒരു new year special ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ രണ്ട് മൂന്ന് രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് അതിലൊരു രീതിയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം 2.5 കിലോ ചിക്കനാണ് ഞങ്ങൾ ഏകദേശം എടുത്തേക്കുന്നത്. അതിലേക്കൊരു 4 സവാള, ഒരു 5-6 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, 3 തക്കാളി, കറിവേപ്പില, ഇത്രയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞപ്പോൾ ആദ്യം നമ്മൾ സവാള ഇട്ട് സവാള വഴറ്റുകയാണ് ആദ്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിക്കനിലേക്ക് നമ്മളിപ്പോൾ ഒരു 2.5 കിലോ ചിക്കനാണ് എടുത്തേക്കണേ. അതിലേക്ക് ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2-2.5 സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നീ സാധനങ്ങളൊക്കെ ഇട്ട് തിരുമ്മി ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ സവാള ഇട്ടു. നന്നായി വഴറ്റണം, നന്നായി വഴന്ന് വരണം. അപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ സൂപ്പർ ടേസ്റ്റാണ് ഈ ചിക്കൻ കറി. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൽ കുറച്ച് ഉപ്പിടുക. ഉപ്പിടുമ്പോൾ സവാള വേഗം നന്നായി വഴന്നു വരുമല്ലോ. അതെല്ലാവർക്കും അറിയാം, ഒരു ടിപ്പാണ്. അതൊന്നും പ്രത്യേകിച്ച് ഒരാളെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉപ്പിട്ടു, നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുക. നന്നായി വഴറ്റുക. സവാള നന്നായി വഴന്ന് നല്ല മെൽറ്റായി വഴന്ന് വന്നാലാണ് അതിനൊരു ടേസ്റ്റുള്ളൂ, കറിക്കൊരു ടേസ്റ്റുള്ളൂ. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പില നല്ല ഫ്ലേവറാണല്ലോ. കറിവേപ്പില ഇല്ലാത്ത കറി നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. കറിവേപ്പിലയാണ് നമ്മൾ ഇടുന്നത്. കറിവേപ്പില ഇട്ടു. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വന്നതും പിന്നെ ഇച്ചിരി ഇവിടെ പറിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടി നമ്മൾ അതിലേക്ക് ഇട്ടു. പിന്നെന്താ, നന്നായി സോട്ട് ചെയ്യണം. നന്നായി വഴന്നു വരണം. വഴന്ന് വരാനായിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കി നന്നായി വഴന്ന് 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 വരണം. എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ എന്തെന്നാ, ചിക്കൻ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ആവാനായിട്ട് സവാള നന്നായി വഴന്ന് വന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നന്നായി ഇളക്കുക. നന്നായി വഴന്ന് വരാനായിട്ട് ഇളക്കി. പിന്നെ നമ്മൾ പാത്രം എടുത്ത് മൂടി വെച്ച് വേവിക്കുക. മൂടി വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് സവാള വഴന്നു വരും.
അതിനുശേഷം നമ്മൾ തുറന്ന് ഇളക്കുകയാണ്. നന്നായി ഇളക്കണം. ഇളക്കിയതിന് ശേഷം നന്നായി ഇളക്കുക. വാടിയിട്ടുണ്ടോ എന്ന് നോക്കുക. നന്നായി വാടിയിട്ടുണ്ടോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കണം. നന്നായി വാടിയാലാണ് ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ നന്നായി സവാള വഴറ്റും. 2-3 പ്രാവശ്യം ഇങ്ങനെ തുറന്ന് ഇളക്കി അടച്ച് വീണ്ടും തുറന്ന് ഇളക്കി അടച്ച് അങ്ങനെയാണ് ചെയ്യണേ. പിന്നെന്താ, പിന്നെ ന്യൂ ഇയറൊക്കെ, നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾ ന്യൂ ഇയർ നന്നായിട്ട് ആഘോഷിച്ചോ? ഞങ്ങൾ അത്യാവശ്യം രീതിയിൽ ന്യൂ ഇയർ ആഘോഷിച്ചു. ചിക്കൻ കറിയും പിന്നെ ബിരിയാണി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ന്യൂ ഇയർ നന്നായിട്ട് ആഘോഷിച്ചു. പിന്നെ അതിന് ശേഷം ദേ പച്ചമുളകാണ് ഇടണേ. പച്ചമുളകും ഇട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ഇളക്കി പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറണമല്ലോ. അപ്പം നന്നായി ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ പാത്രം വെച്ച് അടച്ച് മൂടി വേവിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്കൊരു സംതൃപ്തി, എനിക്കൊരു കൂടുതൽ ടേസ്റ്റ് തോന്നുക. പെട്ടെന്ന് എല്ലാ സാധനങ്ങളും ഇങ്ങനെ വഴന്നു വരും. അപ്പം അതിങ്ങനെ അടച്ച് വേവിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ പെട്ടെന്ന് വഴന്നു വരണേയും കൂടുതൽ ടേസ്റ്റൊക്കെ ആയിട്ട് എനിക്ക് തോന്നാറ്. അങ്ങനെ പിന്നെ അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടത്. ഇവിടെ കുറച്ചാണ് വെളുത്തുള്ളി യൂസ് ചെയ്യാറ്. കാരണം അച്ഛന് വെളുത്തുള്ളി അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ചിക്കനും കുറവാണല്ലോ, 2.5 കിലോ ചിക്കനേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വലിയ കഷ്ണം ഒരു ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി നന്നായി കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ട് ചതച്ചെടുത്തതാണ്. എന്നിട്ട് ഞാൻ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇങ്ങനെ ഇടും. മഞ്ഞൾപ്പൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇടയ്ക്ക് ഇടും കറിയിൽ. എന്തെന്നാ, ചിക്കനിൽ മാഗ്നേറ്റ് ചെയ്തപ്പോൾ മുളകും മല്ലിയും മഞ്ഞളും ഉപ്പും എല്ലാം കൂടി മാഗ്നേറ്റ് ചെയ്താണ് വെച്ചത്. പക്ഷേ സവാള വഴറ്റണേലും കുറച്ചും കൂടി ഇട്ടാലാണ് എനിക്കൊരു സംതൃപ്തി. എന്നിട്ട് വീണ്ടും ഞാൻ ഇളക്കി എന്തോന്നാ പാത്രം വെച്ച് മൂടി വെച്ച് വേവിക്കും. അങ്ങനെ പിന്നെ ന്യൂ ഇയർ വിശേഷങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയണേ. നിങ്ങൾ ന്യൂ ഇയർ എങ്ങനെയാണ് ആഘോഷിച്ചത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഇപ്പം നമ്മുടെ സവാള ഒരു ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നന്നായി വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കണം, എന്നാലാണ് ടേസ്റ്റ്. സവാളയും എല്ലാ സാധനങ്ങളും വഴന്ന് നന്നായി മെൽറ്റായാലാണ് അതിനൊരു ടേസ്റ്റുള്ളൂ. എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അങ്ങനെ ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നന്നായി സാധനങ്ങളെല്ലാം വഴന്ന് വരുമ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക, കറിക്കൊരു കൊഴുപ്പുണ്ടാവുക. എനിക്ക് അങ്ങനെ തോന്നിയേക്കണേ. പിന്നെ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് ഇതുപോലെ അടച്ച് വീണ്ടും മൂടി വെച്ച് വേവിക്കുക. തക്കാളി നന്നായി വഴന്ന് മെൽറ്റായി ഈ കൂട്ടിലേക്ക് നന്നായി വഴന്ന് വരണം. എന്നാലാണ് കറിക്കൊരു ടേസ്റ്റും കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇപ്പം കണ്ടില്ലേ, നന്നായി എല്ലാം വഴന്ന് നല്ല സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചിക്കൻ ഇടാണ്. ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായി വേവിക്കുക, അല്ല നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ചിക്കനിലേക്ക് ഈ സവാളയും കാര്യങ്ങളൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കണം. നന്നായി ഇളക്കി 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 അടി കിടക്കുന്ന ആ ഗ്രേവി മൊത്തം ചിക്കനിലേക്ക് ആക്കി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്യാം. ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല, നമുക്കത് ശീലമാണ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പുണ്ടോയെന്ന് നോക്കണത് നമുക്കത് ശീലമാണ്. ചില ആളുകൾക്ക് അറപ്പായിരിക്കും, കാരണം ചിക്കൻ വന്നിട്ടില്ലല്ലോ. നമുക്കതൊന്നും പ്രശ്നമല്ല. കാരണം ഞാനതിൽ നിന്ന് തോണ്ടി ഉപ്പുണ്ടോയെന്ന് നോക്കിയത്. അങ്ങനെ ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചൊരു ഇച്ചിരി ഉള്ളൂ കേട്ടോ. ആ എന്തോന്നാ പൊടികളൊന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മളത് എന്തോന്നാ അടപ്പത്തേക്ക് വെക്കുകയാണ്. ഇനി നന്നായി വേവണം. ആ ആവിയിലിരുന്ന് നന്നായി വെന്ത് കുറുകി ചാറെല്ലാം കുറുകി നല്ല ടേസ്റ്റോടുകൂടി നമ്മുടെ ചിക്കൻ കറി കിട്ടും. കണ്ടാ, ഇപ്പം തിള വന്നിട്ടുണ്ട്. തിള നന്നായി വരുന്നുണ്ട്. ആവി കയറി വരുന്നുണ്ട്. ഇടയ്ക്ക് ഇളക്കി ഇടുക, ഗ്യാസല്ലേ പെട്ടെന്ന് അടി പിടിക്കും. പിന്നെ ചുവട് കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് പിടിക്കില്ല. പിന്നെ ഈ പാത്രം ഞങ്ങൾ ആദ്യമേ മുതൽ ഉപയോഗിക്കുന്ന പാത്രം കേട്ടോ. ഇനി ഈ പാത്രം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ കമൻറ്റ് ഇടാനൊന്നും നിൽക്കണ്ട. ഇത് നമ്മൾ ആദ്യമേ ഉപയോഗിക്കുന്ന പാത്രമാണ്. നന്നായി കഴുകി യൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന പാത്രമാണ്. ഇനി ഈ പാത്രം കണ്ടു കഴിഞ്ഞ് ആരും നെഗറ്റീവ് കമൻറ്റ് ഇടാനൊന്നും നിൽക്കണ്ട. പിന്നെ ഇപ്പം ദേ ചിക്കൻ നന്നായി തിളച്ചിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ഫുൾ വെള്ളവും കാര്യങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഫുൾ വെള്ളവും കാര്യങ്ങളെല്ലാം ഇറങ്ങി ഇപ്പം നന്നായി ഇളക്കി നമ്മുടെ ഗ്രേവിയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ രണ്ട് മൂന്ന് രീതിയിൽ ചിക്കൻ വെക്കാറുണ്ട്. അതിലൊരു രീതിയാണിത്. പിന്നെ നമ്മൾ വറുത്ത് വെക്കാറുണ്ട്. കണ്ടോ, ടേസ്റ്റ് ഉപ്പും കാര്യങ്ങളും മുളകും മസാലയും എല്ലാം ഉണ്ടോയെന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എല്ലാം പെർഫെക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം അതേ ചിക്കൻ കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. നന്നായി കുറുകി വരണം. അച്ഛന് കൂടുതൽ ഇഷ്ടം ഇച്ചിരി ഗ്രേവിയോടുകൂടി ഇരിക്കാനാണ്. ഞങ്ങൾക്ക് ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ രണ്ട് പരുവത്തിലായിട്ട് കുറച്ച് ഗ്രേവിയോടുകൂടി പിന്നെ കുറച്ച് ഡ്രൈ ആയിട്ടും നമ്മളിങ്ങനെ ചിക്കൻ കറി എടുക്കും.
അപ്പോൾ അതേ ചിക്കൻ നന്നായി വെന്ത് ചാറൊക്കെ കുറുകി നല്ല കുറുകിയ ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല കറിയാണ്, നമ്മൾ ഈ വീട്ടിലുണ്ടാക്കണതാണ് ഇതേ രീതിയിൽ. അപ്പം നിങ്ങളും എങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരണം, കമൻറ്റ് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ഈസി റെസിപ്പിയാണ്, ഈസി ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ഇത്ര.